വീണ്ടും ഒരു യാത്ര റോബിൻ തുടങ്ങുകയാണ്. പത്തനംതിട്ട ബസ് സ്റ്റാൻഡിൽ നിന്നുള്ള ഇന്ന് കൃത്യം അഞ്ച് മണിക്ക് ആണ് സർവീസ് തുടങ്ങുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറെ കോളിളക്കമുണ്ടാക്കി ഒരുപാട് നിയമ തടസ്സങ്ങളിലൂടെയൊക്കെ മറികടന്ന ശേഷം റോബിൻ ഗിരീഷ് എന്ന വ്യക്തിയുടെ ആ ഒരു മനധൈര്യത്തിന് മുന്നിലും എല്ലാം സർക്കാർ തൽക്കാലം ഒന്ന് കീഴടങ്ങി ആ ഫൈനുകളൊക്കെ അടച്ച ശേഷം വീണ്ടും റോബിൻ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ചേട്ടാ, വീണ്ടും എം വി ഡിയുടെ ഭാഗത്ത് നിന്നൊരു നീക്കം പ്രതീക്ഷിക്കുന്നുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ട് ഉണ്ട്, പ്രതീക്ഷിക്കുന്നുണ്ട്.
ഏ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അവസാനം നമ്മൾ ഒരുപാട് നിയമപ്രശ്നത്തിലൊക്കെ കുരുങ്ങി അവസാനം നമ്മൾ വീണ്ടും കൈ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഇത് തുടങ്ങും. അപ്പോൾ ഇന്ന് തുടങ്ങുമ്പോൾ പഴയ പോലെ ലക്ഷക്കണക്കിന് ആരാധകരുടെ ഒരു നോട്ടം ഇന്നും പഴയ പോലെ തന്നെ മാധ്യമങ്ങളിലൂടെ ഉണ്ടാവും. ലക്ഷക്കണക്കിന് ആളുകൾ വീക്ഷിക്കുന്നുണ്ട് ഇന്ന് എന്തായിരിക്കും സംഭവിക്കുക എന്ന്. എം വി ഡി എന്തായിരിക്കും, എന്താ നിങ്ങൾ കരുതുന്നത്? ലാസ്റ്റ് എന്തായിരിക്കും നിങ്ങളോട് പറഞ്ഞിരിക്കുക?
ഓ, അതിനെക്കുറിച്ച് നമുക്ക് കൂടുതലായിട്ടറിയത്തില്ല, എന്നാലും ചെക്കിങ് കാണുമായിരിക്കും.
ഏതെങ്കിലും ഒരു കാരണവശാൽ
ആ, അവർ പറ്റേ അവർ അവരവരുടെ ജോലി ചെയ്യട്ടെ.
അവരവരുടെ ജോലി ചെയ്യും. നിസ്സാര കാര്യത്തിന് പോലും നിങ്ങളെ തടഞ്ഞിടാനോ അല്ലെങ്കിൽ നിങ്ങളുടെ ടൈം മനഃപൂർവ്വം ഒന്ന് താമസിപ്പിക്കാനൊക്കെ ഉള്ള ശ്രമം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടല്ലേ?
കാണും, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാണും. അപ്പോൾ അങ്ങനെ ഒരു നല്ലൊരു ശുഭപ്രതീക്ഷ നമ്മുടെ ഡ്രൈവർ ചേട്ടനുണ്ട്. എന്താ പേര്?
ബിബിൻ.
മറ്റൊരാളുകൂടെ ഉണ്ടല്ലോ അല്ലേ?
ഡോണ ഡോണ.
ആ, അപ്പോൾ എന്തായാലും നമ്മൾ ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ആ വികാരമാണ് ഈ കിടക്കുന്നത് കേട്ടോ. നമ്മുടെ കേരളത്തിനകത്തും പുറത്തും വിദേശത്തൊക്കെ ഫാൻസുള്ള ഒരേ ഒരു പ്രൈവറ്റ് ബസ് എന്ന് പറയുന്നത് റോബിൻ തന്നെയാണ്. അല്പസമയത്തിനകം പത്തനംതിട്ടയിൽ നിന്ന് യാത്ര തുടങ്ങുമ്പോൾ ആ ഈ ബസ്സിനൊപ്പം യാത്ര തുടങ്ങുന്നത് ലക്ഷക്കണക്കിന് ആളുകൾ കൂടിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും പത്തനംതിട്ട ബസ് സ്റ്റാൻഡിന് മുന്നിൽ നിന്നും ആ വിശദമായ വാർത്തകളൊക്കെ നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കും. അല്പസമയത്തിനകം തന്നെ യാത്രക്കാർ ആ ഇന്ന് ഒരു അല്പം നേരത്തെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം കണ്ടതിനേക്കാൾ കൂടുതൽ അല്പം നേരത്തെ തന്നെ ആളുകൾ എത്തിയിട്ടുണ്ട്.
അതെ.
പറയാം, അഭിപ്രായങ്ങൾ പറയാം.
ഇപ്പോഴേ ഞങ്ങൾ ഇത് വണ്ടി ഒന്ന് സ്റ്റാർട്ടാവുന്നതുകൊണ്ട് ഞങ്ങളങ്ങ് പോന്നതാണ്.
ആണല്ലേ? എവിടുന്ന് വരുന്നേ?
ആ, അതിന് ഞങ്ങൾ ളാഹ.
ലാഹ.
ആ,
ഈ ഇന്ന്
ലാഹയിൽ നിന്ന്
ളാഹയിൽ നിന്ന് യാത്രക്കാർ ഞങ്ങളിതിന് ചുമ്മാ ഒന്ന് പോകണമെന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്.
യാത്രക്കാരായിട്ട് വന്നതാണോ? ആ, അപ്പോൾ ബസ് കാണാൻ വേണ്ടി വന്നാ?
ആ, അതിന് വേണ്ടി ഇറങ്ങിയതാണ്. ആ, അതെ.
അത് ശരി.
ആ, കോയമ്പത്തൂർ വരെ ഒന്ന് പോവുകയും വേണം, അതിന് വേണ്ടി വന്നതാണ്.
ആഹാ, അത് ശരി.
എല്ലാവരും പോകുന്നുണ്ട്.
ഞങ്ങളെല്ലാവരും ഉണ്ട്.
എല്ലാവരും, ആ കുഞ്ഞുങ്ങളൊക്കെ എല്ലാവരും ഉണ്ടല്ലേ?
കുഞ്ഞുങ്ങളടക്കം രാവിലെ ആണ്ടെ ബസ്സിൻ്റെ ആരാധകനാണോ? ആണോ? പറയണേ. ആണ്. ആ, അതാ അതാണ് ഒരു മിടുക്കൻ അവിടെ നിന്ന് ആന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ആ, നീ റോബിന്റെ
ആ ഫാൻസ് ആണോ?
റോബിൻ ഫാൻസ് ആണോ?
ഇഷ്ടമാണോ റോബിൻ ബസ്? ഇഷ്ടമാണോ? ഉറങ്ങാതെ വന്ന് റോബിൻ ബസ്സിനെ കാണാൻ വന്നതാണോ? റോബിൻ മാമൻ മുട്ടായി മേടിച്ചു തരും കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും കുഞ്ഞു ഫാൻസ് അടക്കം ഒരുപാട് ആളുകൾ പത്തനംതിട്ട ബസ് സ്റ്റാൻഡിൽ നിന്ന് ചേരുകയാണ് കേട്ടോ.
ഒത്തിരിയൊന്നും പറയല്ലേ.
പിന്നെ എന്റെ മുന്നേ തന്നെ എടുക്കാം. മറ്റേ
ഒരു കാര്യം ചെയ്താലോ,
ലക്ഷക്കണക്കിന് ആരാധകരെ സൃഷ്ടിച്ചുകൊണ്ടുള്ള ഒരു പ്രൈവറ്റ് ബസ് കേരളത്തിൽ ഏതെങ്കിലും ഉണ്ട് എങ്കിൽ അത് റോബിൻ ബസ് തന്നെയാണ് എന്ന് പറയേണ്ടി വരും.
ട്വൻറ്റി ഫോർ ഇട്ടിട്ട് ഹെഡ്സെറ്റ് എടുത്ത് ചെവി കുത്തിയിട്ട് പറഞ്ഞാലോ?
അത്രയ്ക്ക് ആരാധകരെയാണ് ഈ റോബിൻ എന്നൊരൊറ്റ ബസ്സും റോബിൻ ഗിരീഷ് എന്ന ആ ഒരു വ്യക്തിയും ഈ കടുത്ത നിയമ പോരാട്ടത്തിനൊടുവിലൂടെ നേടിയിരിക്കുന്നത്.
അന്ന് കണ്ടില്ല അത് വെച്ച് എന്റെ ഫോൺ കൊടുത്ത് ഹെഡ്സെറ്റ് കുത്തി അങ്ങ് വിട്ടു.
എന്തായാലും ഇന്നത്തെ ആ ഒരു ദിവസം ഈ റോബിൻ ബസ്സിനെ സംബന്ധിച്ചിടത്തോളം വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു ഡേ തന്നെയായിരിക്കും. ഏത് തരത്തിലായിരിക്കും എം വി ഡി ഇനി പെരുമാറുക, അവരുടെ മുന്നോട്ടുള്ള നീക്കങ്ങൾ എന്തൊക്കെയായിരിക്കും എന്ന് വളരെ സാഗൂതം നമ്മുടെ ജനങ്ങൾ അതേപോലെ മാധ്യമങ്ങളൊക്കെ തന്നെ നിരീക്ഷിക്കും. എന്ന് എവിടെ വെച്ചാകും ഏത് നിമിഷവും എം വി ഡി മുന്നിൽ ഉണ്ടാകും എന്നൊരു പ്രതീക്ഷ ഡ്രൈവർമാർക്കുണ്ട്.
എന്തോ ഇനി സ്വാഗതം ചെയ്തിട്ട് ഇനിയിപ്പോൾ ലക്ഷക്കണക്കിന് ആൾക്കാർ വരാൻ പോവല്ലേ. ആകെ ആകെ
അതിൻ്റെ ആണോ?
അപ്പോൾ അത് ഏത് സ്ഥലത്ത് വെച്ചാകും എന്നൊരു കൺഫ്യൂഷൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇന്ന് ബസ്സിൻ്റെ ബുക്കിംഗ് ഓൾറെഡി കംപ്ലീറ്റ് ആയിരിക്കുന്നു എന്നൊരു വിവരമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്.
ഒരെണ്ണം വെച്ചാൽ പോരെ?
മുഴുവൻ ആളുകളും ഇവിടെ നിന്ന് കയറി ഈ യാത്ര തുടങ്ങുമ്പോൾ ഏത് ഭാഗത്തായിരിക്കും എം വി ഡി ചാടി വീഴുക എന്നൊരു സംശയം മാത്രമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്.
ഒരെണ്ണം വെച്ചാൽ പോരെ?
എന്തായാലും റോബിൻ്റെ തേരോട്ടം അല്പസമയത്തിനകം
ഫുള്ള്
പത്തനംതിട്ട പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്ന് തുടങ്ങുകയാണ്.